Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ, Mecca K M C C ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഹജ്ജ് തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ അത്രയും സേവനങ്ങൾ.
നിങ്ങളെ സ- സംരക്ഷിക്കണതാണ്. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും വയല് മുന്നോട്ട് പോകുമ്പോൾ നിർത്തട എന്ന് പറഞ്ഞ് പോലീസുകാരെ നിങ്ങളെ മതവേദിയിലേക്ക് കയറി വരാത്തത് നിങ്ങളെ കണ്ടിട്ടല്ല. അവൻ ഭയക്കുന്നത് ലീഗിനെയാണ്. ആ ധൈര്യത്തിന് പുറത്താണ് ഇതൊക്കെ നടക്കുന്നത്.
എൻ്റെ വല്യമ്മ മനസ്സിലാക്കേണ്ടത്, അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും League എന്ത് ചെയ്തു എന്ന്. എൻ്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, League എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ, എടീ പെണ്ണെ, League എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ Muslim League ആണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാ അവകാശം നേടിത്തന്നത്? ഇന്ത്യൻ യൂണിയൻ Muslim League.
നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ Muslim League ഉണ്ട് കൂട്ടരെ. നിങ്ങൾ ഈ കാലമത്രയും നിർഭയമായി ഈ നാട്ടിൽ ജീവിക്കുന്നത് ഈ ഹരിത പതാകയുടെ തണലില. ഈ കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പതാകയും ഇങ്ങനെ പാറുന്നത് കൊണ്ടാ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്.